അപ്പോൾ നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഗ്രാമർ പാർട്ടിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ് ടെൻസസ് എന്ന ടോപ്പിക്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഫസ്റ്റ് ടെൻസ്, ആദ്യത്തെ ടെൻസ് പഠിച്ചു, സിമ്പിൾ പ്രസൻറ്റ് ടെൻസ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് അടുത്ത ടെൻസാണ്, പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസ് ആണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്നും കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ചെയ്തതുപോലെ തന്നെ പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസ് എന്താണെന്നും അതിൻ്റെ സ്ട്രക്ചർ എങ്ങനെയാണെന്നും അത് ഏതൊക്കെ സന്ദർഭങ്ങളാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇനി ഈ പാർട്ടിൽ, ഈ ഒരു ടെൻസിൽ PSC ഇതുമായി ബന്ധപ്പെട്ട് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ ഈ ഒരു ക്ലാസ്സിൻ്റെ അവസാനം ഡിസ്കസ് ചെയ്യും. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ച കാര്യങ്ങളൊക്കെ ക്ലിയറായി എന്ന് കരുതുന്നു. അപ്പോൾ ഇന്ന് പഠിപ്പിക്കുന്ന കാര്യങ്ങളും കൂടെ നിങ്ങൾ നന്നായിട്ട് മനസ്സിലാക്കുക. ബാക്കി കോർ ഏരിയാസ് ആയിട്ടുള്ള reported speech, active and passive voice, അതേപോലെ കണ്ടീഷണൽ ക്ലോസ്, ക്വസ്റ്റ്യൻ ടാഗ്, ഇതൊക്കെ പഠിക്കേണ്ടി വരുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി ഈസി ആയിട്ട് തോന്നും ഇത് നന്നായിട്ട് മനസ്സിലാക്കി പോയാൽ. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പം നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസ് ആണ്. ഓക്കെ, പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസ്. നമ്മൾ സിമ്പിൾ പ്രസൻറ്റ് ടെൻസ് പറഞ്ഞപ്പം പറഞ്ഞത് വളരെ സിമ്പിളായിട്ടുള്ള സെൻറ്റൻസ് ആണ് അല്ലേ? സിമ്പിളായിട്ടുള്ള രീതിയിൽ നമ്മളിപ്പം സംസാരിക്കുമ്പോഴായാലും സിമ്പിൾ, വളരെ കോംപ്ലെക്സ് ആക്കാതെ സംസാരിക്കുന്നു അല്ലേ? അതാണ് സിമ്പിൾ പ്രസൻറ്റ് ടെൻസിൽ പറഞ്ഞത്. അപ്പോൾ ഇത് പേരിൽ ഉള്ളതുപോലെ തന്നെ ഇതൊരു കണ്ടിന്യൂസ് ടെൻസ് ആണ്, കണ്ടിന്യൂസ് ടെൻസ് ആണ് അല്ലേ? പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസ് ആണ്. അപ്പം നമുക്ക് ഈ പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസിൻ്റെ സ്ട്രക്ചർ എങ്ങനെയാണെന്ന് നോക്കാം. Okay, subject plus is or am or are plus verb plus ING form ആണ്. എങ്ങനെയാണ്? സബ്ജക്റ്റ് പ്ലസ്, ആദ്യം സബ്ജക്റ്റ് പിന്നീട് ഈസ്, ആദ്യം സബ്ജക്റ്റ് പിന്നീട് is or am or are plus ING form. അതായത് ഒന്നുകിൽ is ING form, അല്ലെങ്കിൽ ആം ING form, അല്ലെങ്കിൽ are ING form. Okay, അത് ഏതിനനുസരിച്ചിരിക്കും? ഈ സബ്ജക്റ്റിനനുസരിച്ചിരിക്കും. നമ്മൾ സിമ്പിൾ പ്രസൻറ്റ് ടെൻസ് പഠിച്ചപ്പോൾ അവിടെ രണ്ട് ഓക്സിലറി വെർബാണ് പഠിച്ചത്. സിംഗുലർ ആണോ പ്ലൂറൽ ആണോ എന്ന് നോക്കിയതിന് ശേഷം ഡു അല്ലെങ്കിൽ ഡസ് ആഡ് ചെയ്യാം. ഇവിടെ നമുക്ക് മൂന്ന് ഓക്സിലറി വെർബ് പഠിക്കാനുണ്ട് അല്ലേ? ഏതാണ്? Is, am, are plus ING ഫോമാണ്. കണ്ടിന്യൂസ് ടെൻസ് വരുമ്പോൾ ING form വരും എന്ന് പഠിച്ചു വെക്കുക. ഓക്കെ, അതിനി പ്രസൻറ്റ് കണ്ടിന്യൂസ് ആയാലും പെർഫെക്റ്റ് കണ്ടിന്യൂസ് ആയാലും ING form വരും. അപ്പം ഒരു കാര്യം ഓർത്തു വെക്കുക, ഒരു സെൻറ്റൻസ് കണ്ടിന്യൂസ് ടെൻസിലാണെങ്കിൽ ING ഫോമിലായിരിക്കും. അപ്പോൾ ഈ ING ഫോമിന് ഒറ്റയ്ക്ക് നിൽക്കാൻ പറ്റുമോ? ഇല്ല. അതിന് ഇപ്പുറത്തായിട്ട് എന്ത് വേണം? ഓക്സിലറി വെർബ്സ് വേണം. അപ്പം അതാണ് ഇത് ഇസ് അല്ലെങ്കിൽ ആം അല്ലെങ്കിൽ ആർ. എക്സാമ്പിൾസ് നോക്കാം. He is reading the newspaper. He is reading the newspaper. Okay, അടുത്തത് I am reading the newspaper and they are reading the newspaper. അപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? ആദ്യത്തേത് നോക്കാം. ആദ്യത്തേത് ഹി എന്ന് പറയുന്നത് എന്താണ്? ഒരു സിംഗുലർ സബ്ജക്റ്റ് ആണ് അല്ലേ? സിംഗുലർ സബ്ജക്റ്റ് വന്നപ്പോഴാണ് നമ്മൾ എന്തുപയോഗിച്ചത്?
ഇവിടെ ഇസ് എന്ന് പറയുന്ന ഓക്സിലറി വെർബ് ഉപയോഗിച്ചത് അല്ലേ? അതുപോലെ തന്നെ ING form. And I, ഈ ഐയോടൊപ്പം, ഐ എന്ന് പറയുന്ന സബ്ജക്റ്റിനോടൊപ്പം ഉപയോഗിക്കുന്ന ഓക്സിലറി വെർബാണ് ഏത്? ആം. അതായത് ഐയോട് മാത്രമേ എന്ത് ഉപയോഗിക്കുള്ളൂ? ആം ഉപയോഗിക്കുള്ളൂ. ഓക്കെ, അതുപോലെ തന്നെ വേറൊരു കാര്യം കൂടെ നമുക്ക് പറയാം. ഈ പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസിലാണ് നമ്മൾ I am plus ING form ഉപയോഗിക്കുന്നത്. Okay, I am plus ING form ഉപയോഗിക്കുന്നത് ഏതിലാണ്? പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസിലാണ്. ഓക്കെ, അപ്പം ഐയോടൊപ്പമാണ് എന്തുപയോഗിക്കുന്നത്? ഇവിടുത്തെ ആം. വേറെ ആരോടൊപ്പവും എന്തുപയോഗിക്കില്ല? ആം ഉപയോഗിക്കില്ല. ഐക്ക് മാത്രമുള്ളതാണ് ഇത് am. I am reading the newspaper. എന്തായാലും കണ്ടിന്യൂസ് ടെൻസിൽ ING ഫോമാണ് വരുന്നത്. ING form ഒറ്റയ്ക്ക് നിൽക്കില്ല, ഇപ്പുറത്ത് ഹെൽപ്പിംഗ് വേർബ് വേണം. അതാണ് is, am, R അല്ലേ? അത് ഇസ് ഉപയോഗിക്കുന്നത് സിംഗുലർ സബ്ജക്റ്റിനോടൊപ്പം, ആം ഉപയോഗിക്കുന്നത് ഐയോടൊപ്പം, അപ്പോൾ ആർ ഉപയോഗിക്കുന്നത് ഏതിനോടൊപ്പമായിരിക്കും? പ്ലൂറൽ സബ്ജക്റ്റിനോടൊപ്പമായിരിക്കും. ഓക്കെ, അപ്പം ING form വരുന്നു, ഇപ്പുറത്ത് ഹെൽപ്പിംഗ് വേർബ്സ് വരുന്നു. അത് ഏതൊക്കെയാണ്? ഇസ് അല്ലെങ്കിൽ ആം അല്ലെങ്കിൽ ആർ. ഓക്കെ, സിംഗുലർ സബ്ജക്റ്റിനോടൊപ്പം എന്താണ്? സിംഗുലർ സബ്ജക്റ്റിനോടൊപ്പം ഇസ് ആണ്, ഐയോടൊപ്പം മാത്രം ആം ആണ്, പ്ലൂറൽ സബ്ജക്റ്റിനോടൊപ്പം ആർ ആണ്. അതിൻ്റെ അർത്ഥം എങ്ങനെ വരും മലയാളത്തിൽ? He's reading the newspaper. Continuous tense ആണല്ലോ അല്ലേ? കണ്ടിന്യൂ ചെയ്യണം, അതായത് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കണ്ടിന്യൂ ചെയ്യാണ്, കംപ്ലീറ്റ് ആയിട്ടില്ല അല്ലേ? അവൻ ന്യൂസ് പേപ്പർ വായിക്കുകയാണ്, വായിക്കുകയാണ്. നമ്മൾ മലയാളത്തിലും പറയാറുണ്ടല്ലോ, എങ്ങനെയാണ്? ഞാൻ എഴുതുകയാണ്, ഞാൻ പറയുകയാണ്, ഞാൻ പഠിപ്പിക്കുകയാണ്, ഓക്കെ, അല്ലെങ്കിൽ ഞാൻ കഴിക്കുകയാണ് അല്ലേ? അതെല്ലാം ഒരു കണ്ടിന്യൂസ് ഫോമിലാണ് പറയുന്നത്. ഓക്കെ, അതേ അർത്ഥമാണ് ഇവിടെ വരുന്നത്, വായിക്കുകയാണ്. ഓക്കെ, വായിക്കുകയാണ്, വായിക്കുകയാണ്. ഇതാണ് ഈ ഒരു ഇതിൻ്റെ മീനിങ് വരിക. ഓക്കെ, അപ്പം എന്താണ് പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസിൻ്റെ സ്ട്രക്ചർ വരിക? സബ്ജക്റ്റ് പ്ലസ് is അല്ലെങ്കിൽ ആം അല്ലെങ്കിൽ ആർ പ്ലസ് വേർബിൻ്റെ ING form. അതിൽ ഏറ്റവും ആദ്യം ഓർത്ത് വെക്കേണ്ടത് കണ്ടിന്യൂസ് ടെൻസ് ആണോ എങ്കിൽ വേർബിൻ്റെ ING form ആണ്. പിന്നീട് വേർബിൻ്റെ ING form ആണ് വരുന്നതെങ്കിൽ ഒറ്റയ്ക്ക് നിൽക്കില്ല, ഇപ്പുറത്ത് ഹെൽപ്പിംഗ് വേർബ്സ് വേണം, ഓക്സിലറി വേർബ്സ് വേണം. അപ്പം കണ്ടിന്യൂസ് ടെൻസിൽ പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസിൽ നമുക്ക് മൂന്ന് ഓക്സിലറി വേർബ്സ് ഉണ്ട്, is, am, are. Okay, സിംഗുലറിനോടൊപ്പം is, പ്ലൂറലിനോടൊപ്പം R, ഒരാൾക്ക് മാത്രം, അതായത് ഐക്ക് മാത്രം ഏത്? ആം. ക്ലിയർ ആയോ? ഓക്കെ, ഇനി നമുക്ക് കൂടുതൽ എക്സാമ്പിൾസ് നോക്കാം. Children are going to school. Okay, children are going to school. The boys are playing in the park. The baby is crying out loud. It's raining now. I am reading a novel. അപ്പം നമുക്കൊന്ന് നോക്കാം. ആദ്യത്തേത് children are going to school അല്ലേ? Children are going to school. Children എന്ന് പറയുന്നത് സിംഗുലർ ആണോ പ്ലൂറൽ ആണോ? ഒരു പ്ലൂറൽ സബ്ജക്റ്റ് ആണ് അല്ലേ? ചൈൽഡ് എന്ന് പറയുന്ന സിംഗുലർ നൗണിന്റെ പ്ലൂറൽ ആണ് ചിൽഡ്രൻ. സോ എന്ത് വന്നു ഇവിടെ? പ്ലൂറൽ ആയിട്ടുള്ള പ്ലൂറൽ സബ്ജക്റ്റിന്റെ കൂടെ എന്ത് വന്നു? ആർ വന്നു അല്ലേ?
plus ING form. Clear ആയോ? അടുത്തത് നോക്കാം. The boys. The boys എന്ന് പറയുന്നത് സിംഗുലർ ആണോ പ്ലൂറൽ ആണോ? പ്ലൂറൽ ആണ്. സോ പ്ലൂറൽ സബ്ജക്റ്റിൻ്റെ കൂടെയും എന്ത് വന്നു? പ്ലൂറൽ സബ്ജക്റ്റിൻ്റെ കൂടെ ആർ വന്നു ആൻഡ് ING form. Okay, അടുത്തത് the baby. The baby എന്ന് പറയുന്നത് സിംഗുലർ സബ്ജക്റ്റ് ആണ് അല്ലേ? സിംഗുലർ സബ്ജക്റ്റ് ആണ്. സോ the ബേബിയുടെ കൂടെ എന്ത് വന്നു? ദ ബേബിയുടെ കൂടെ ഇസ് എന്ന ഓക്സിലറി വന്നു ആൻഡ് ING form. അടുത്തത് ഇറ്റ് അല്ലേ? ഇറ്റ് നമ്മൾ സിംഗുലർ ആയിട്ടാണ് യൂസ് ചെയ്യുന്നത്. ഇറ്റ് എന്ന സബ്ജക്റ്റ് വന്നപ്പോൾ എന്താണ് വന്നത്? ഇസ് എന്ന ഓക്സിലറി വന്നു ആൻഡ് ING form. Okay, അടുത്തത് ഐ എന്ന സബ്ജക്റ്റ് വരുമ്പോൾ ഓർത്തു വെക്കാൻ നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഐയോടൊപ്പം മാത്രമാണ് എന്ത് വരുന്നത്? ആം വരുന്നത്. ഐയോടൊപ്പം മാത്രമാണ് ആം വരുന്നത് and ING form. Okay, clear ആയോ? സിംഗുലർ സബ്ജക്റ്റിൻ്റെ കൂടെ is ING form, plural സബ്ജക്റ്റിൻ്റെ കൂടെ are plus ING form, ഐയോടൊപ്പം മാത്രം am, am plus ING form. ഇതാണ് കണ്ടിന്യൂസ് ടെൻസ്. ഓക്കെ, ഇതാണ് പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസ്. ഓക്കെ, അർത്ഥം വരികയാണെങ്കിൽ കുട്ടികൾ സ്കൂളിലേക്ക് പോകുകയാണ്. Children are going to school. കുട്ടികൾ സ്കൂളിലേക്ക് പോകുകയാണ്. ഓക്കെ, ഇത് സിമ്പിൾ പ്രസന്റ് ടെൻസിലാണെങ്കിൽ നമ്മൾ എങ്ങനെ പറയും? ചിൽഡ്രൻ ഗോ ടു സ്കൂൾ അല്ലേ? കുട്ടികൾ സ്കൂളിൽ പോകുന്നു, അവിടെ പോകുന്നു എന്നാണ് വരുന്നത്. ഇവിടെയോ പോകുകയാണ്, ഒരു കണ്ടിന്യൂസ് ഫോമിലാണ് നമ്മൾ പറയുന്നത് അല്ലേ? പോകുകയാണ് അല്ലേ? നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്, അതായത് the time of speaking, അവിടെ കണ്ടിന്യൂ ചെയ്യുന്ന ഒരു കാര്യമാണ് പറയുന്നത് അല്ലേ? പ്രോഗ്രസീവ് ആയിട്ടുള്ളൊരു കാര്യമാണ് പറയുന്നത്. The boys are playing in the park. കുട്ടികൾ പാർക്കിൽ, ആൺകുട്ടികൾ പാർക്കിൽ കളിക്കുകയാണ്. സിമ്പിൾ പ്രസന്റ് ടെൻസ് നമ്മൾ പഠിച്ചല്ലോ. അപ്പോൾ അതിലെങ്ങനെ പറയും? The boys play in the park അല്ലേ? ആൺകുട്ടികൾ പാർക്കിൽ കളിക്കുന്നു. ഇവിടെയാണെങ്കിലോ കളിക്കുകയാണ്. ഇതെല്ലാം നമ്മൾ മലയാളത്തിൽ സംസാരിക്കുമ്പോൾ പറയാറുള്ള കാര്യങ്ങളല്ലേ? കളിക്കുകയാണ്, കളിച്ചിരുന്നു, കളിച്ചിട്ടുണ്ട്, കളിച്ചിട്ടുണ്ടായിരുന്നു. ഈ കാര്യങ്ങളാണ് നമ്മൾ ഈ സംസാരിക്കുന്ന പലതരത്തിൽ നമ്മൾ ഈ സംസാരിക്കുന്ന കാര്യങ്ങളാണ് ഈ 12 ടെൻസിൽ നമ്മൾ പറയുന്നത്. അപ്പോൾ ഇത് ക്ലിയർ ആയിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നമുക്കിതൊക്കെ പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാനും പറ്റും. അടുത്തത് നോക്കാം. The baby is crying out loud. കുട്ടി എന്ത് ചെയ്യാണ്? ഉറക്കെ നിലവിളിക്കുകയാണ്. ഉറക്കെ നിലവിളിക്കുകയാണ്. സിമ്പിളിലാണെങ്കിൽ നമ്മൾ എങ്ങനെ പറയും? The baby cries out loud. Okay, cries out singular ആയതുകൊണ്ട്. ഓക്കെ, അടുത്തത് it is raining now അല്ലേ? It is raining now. Simple present ടെൻസിലാണെങ്കിൽ എങ്ങനെ പറയും നമ്മൾ? It rains അല്ലേ? അടുത്തത് I am reading a novel. ഞാൻ ഒരു നോവൽ വായിക്കുകയാണ്. സിമ്പിൾ പ്രസൻറ്റ് ടെൻസിലാണെങ്കിൽ എങ്ങനെ പറയും നമ്മൾ? I read a novel. I read a novel. ഞാനൊരു നോവൽ വായിക്കുന്നു. ഓക്കെ, ക്ലിയർ ആയോ? അവിടെ വായിക്കുന്നു, ഇവിടെ വായിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇത് ക്ലിയർ ആയെന്ന് കരുതുന്നു. മൂന്ന് ഓക്സിലറി വേർബാണ്. അതിൽ ആദ്യം തന്നെ നമ്മൾ ഐ അങ്ങ് മാറ്റി നിർത്തി. ഐയോടൊപ്പമാണ് ഇത് വരുന്നത്, ആം വരുന്നത്. പിന്നെ രണ്ടെണ്ണം ഉള്ളൂ. ഏതാണ്? എസും ആറും. എസ് സിംഗുലറിന് കൊടുത്തു കഴിഞ്ഞാൽ ആറ് ആർക്കാണ്? പ്ലൂറൽ സബ്ജക്റ്റിനാണ്. ഓക്കെ, അപ്പോൾ ഇനി അടുത്തതായിട്ട് നമ്മൾ പഠിക്കാൻ പോകുന്നത് usage of present continuous tense ആണ്. നമ്മൾ സിമ്പിൾ പ്രസൻറ്റ് ടെൻസ് പഠിച്ചപ്പോൾ അത് ഏതൊക്കെ സന്ദർഭങ്ങളിലാണ് യൂസ് ചെയ്യുന്നത് എന്നൊക്കെ നോക്കിയിരുന്നു. അതേപോലെ തന്നെ പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസ് എപ്പോഴൊക്കെയാണ് യൂസ് ചെയ്യുന്നതെന്ന് നോക്കാം. To denote an action which is in progress at the time of speaking, അല്ലേ? നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പ്രോഗ്രസ് ആയിട്ടുള്ള അല്ലെങ്കിൽ കണ്ടിന്യൂ ചെയ്യുന്നൊരു കാര്യം പറയാൻ വേണ്ടിയിട്ട് നമ്മൾ ഏത് ടെൻസ് യൂസ് ചെയ്യുന്നു? പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസ് യൂസ് ചെയ്യുന്നു. I am teaching English tenses now, അല്ലേ? ഞാനിപ്പോൾ ഇംഗ്ലീഷ് ടെൻസസ് പഠിപ്പിക്കുകയാണ്, അല്ലേ? At the time of speaking എന്താണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന കാര്യം പറയാൻ വേണ്ടിയിട്ട് എന്താണ് ഉപയോഗിക്കുന്നത്? പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസ് ആണ് യൂസ് ചെയ്യുന്നത്. It's raining now. Okay, it's raining now. ഇപ്പോൾ മഴ പെയ്യുകയാണ്. ഇപ്പോൾ മഴ പെയ്യുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു കാര്യം പ്രോഗ്രസ് ചെയ്യുന്നത് അല്ലെങ്കിൽ ഒരു കാര്യം നടന്നുകൊണ്ടിരിക്കുന്നു, അതിനെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ട് പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസ് നമുക്ക് ഉപയോഗിക്കാം. അടുത്തത് to depict a future event or arrangement. നമ്മൾ സിമ്പിൾ പ്രസൻറ്റ് ടെൻസിൽ പഠിച്ചതുപോലെ തന്നെ ഒരു ഫ്യൂച്ചറായിട്ടുള്ള ഒരു ഇവൻറ്റ്, അത് അറേഞ്ച് ചെയ്തിട്ടുള്ള ആ ഒരു ഫ്യൂച്ചറായിട്ടുള്ള ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാം? നമുക്ക് പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസ് ഉപയോഗിക്കാം, അല്ലേ? നമ്മളവിടെ പറഞ്ഞിരുന്നു പ്രീ പ്ലാൻ ഫ്യൂച്ചർ ആക്ഷൻ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് സിമ്പിൾ പ്രസൻറ്റ് ടെൻസ് യൂസ് ചെയ്യാം. അതേപോലെ തന്നെ ഇവിടെ എന്ത് ചെയ്യാം? ഒരു ഫ്യൂച്ചർ ഇവൻറ്റ് അല്ലെങ്കിൽ ഒരു അറേഞ്ച്മെൻറ്റ് പറയാൻ വേണ്ടിയിട്ട് പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസ് യൂസ് ചെയ്യാം. നോക്കാം നമുക്ക്. She is coming next week. അവൾ അടുത്ത ആഴ്ച വരുന്നുണ്ട്. ഓക്കെ, എന്താണ്? She is coming next week. ഇവിടെ നെക്സ്റ്റ് വീക്കിലെ കാര്യമാണ് പറയുന്നത്, അടുത്ത ആഴ്ചയിലെ കാര്യമാണ് പറയുന്നത്, അല്ലേ? പക്ഷേ ഉപയോഗിച്ചിരിക്കുന്ന ടെൻസ് ഏതാണ്? പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസ് ആണ്. ഉപയോഗിച്ചിരിക്കുന്ന ടെൻസ് എന്ന് പറയുന്നത് പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസ് ആണ്, അല്ലേ? ഓക്കെ, അപ്പോൾ ഇത് ഫ്യൂച്ചറിലെ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം? പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസ് ഉപയോഗിക്കാം. The Prime Minister is visiting China next week. Prime Minister അടുത്ത ആഴ്ച എന്ത് ചെയ്യാണ്? ചൈന വിസിറ്റ് ചെയ്യുകയാണ്. അതും പ്ലാൻഡ് ആയിട്ടുള്ളൊരു കാര്യമാണ്, അല്ലേ? പ്ലാൻഡ് ആയിട്ടുള്ള കാര്യമാണ്. പക്ഷേ പറഞ്ഞിരിക്കുന്നത് ഏതാണ്? പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസിലാണ് പറഞ്ഞിരിക്കുന്നത്. പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസിലാണ്. ഇത് നമുക്ക് സിമ്പിൾ പ്രസൻറ്റ് ടെൻസിലും പറയാം, സിമ്പിൾ ഫ്യൂച്ചർ ടെൻസിലും പറയാം. പക്ഷേ പേടിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഓപ്ഷൻസിനകത്ത് വരുമ്പം ഏതെങ്കിലും ഒരെണ്ണം മാത്രമേ വരൂ. ഏതിൽ പറഞ്ഞാലും എന്താണ്? ശരിയാണ്. ഓക്കെ, അതായത് ഏതിൽ പറഞ്ഞാലും ശരിയാണ്. നമുക്ക് ഡൗട്ട് വരുന്നത് ഏതാണ്? അടുത്ത ആഴ്ചയിലെ കാര്യം പറയുമ്പോൾ സിമ്പിൾ പ്രസൻറ്റ് ടെൻസ് യൂസ് ചെയ്തിരിക്കുന്നു. അപ്പോൾ ഇത് തെറ്റാണോ എന്ന് ഡൗട്ട് വരും. ഇപ്പം സെൻറ്റൻസ് കറക്ഷനൊക്കെ വരുമ്പോൾ ഇത് തെറ്റാണോ എന്ന് ഡൗട്ട് വന്നിട്ട് നെഗറ്റീവ് മാർക്ക് വരാതെ നോക്കണം. എന്താണ്? ഫ്യൂച്ചർ ആക്ഷൻസ് പറയുമ്പോൾ, പ്രീ പ്ലാൻ ഫ്യൂച്ചർ ആക്ഷൻസ് പറയുമ്പോൾ നമുക്ക് സിമ്പിൾ പ്രസൻറ്റ് ടെൻസും യൂസ് ചെയ്യാം, പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസും യൂസ് ചെയ്യാം, അല്ലേ? ഇത് നമുക്ക് വേണമെങ്കിൽ സിമ്പിൾ പ്രസൻറ്റ് ടെൻസിൽ എങ്ങനെ പറയാം? The prime minister, അല്ലേ, വിസിറ്റ്സ് ചൈന നെക്സ്റ്റ് വീക്ക്.
അല്ലേ? ഇത് തന്നെ സിമ്പിൾ ഫ്യൂച്ചറിൽ നമുക്ക് പറയാം അല്ലേ? The Prime Minister will visit China next week. അത് നമ്മൾ പഠിച്ചില്ലല്ലോ, സിമ്പിൾ ഫ്യൂച്ചർ പഠിച്ചില്ല. അപ്പോൾ അത് നമുക്ക് അവിടെ പറയാം. ഓക്കെ, അപ്പം ഈ രണ്ട് രീതിയിലും ഫ്യൂച്ചർ ആക്ഷൻസ് നമുക്ക് പറയാം, അത് തെറ്റല്ല. ഓക്കെ, അടുത്തത് to denote a series of action repeated over a period of time. ഇപ്പോൾ നമ്മളോട് ആരെങ്കിലും എന്ത് ചെയ്യുകയാണ് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പം പെട്ടെന്ന് ഒരാൾ എന്തെങ്കിലും ചെയ്യുകയാണ് എവിടെയെങ്കിലും സ്കൂളിൽ വെച്ചിട്ട്, അല്ലെങ്കിൽ ഇപ്പം നമ്മളോട് ആരെങ്കിലും എന്ത് ചെയ്യുകയാണ്, ഇപ്പോൾ ഒരാൾ ഫോണിൽ കൂടെ വിളിച്ചിട്ട് നീ എന്തെടുക്കുകയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഫോൺ വിളിക്കുകയാണ് എന്ന് നമ്മൾ തമാശയ്ക്ക് പറയാറുണ്ടായിരിക്കും. പക്ഷേ യഥാർത്ഥത്തിൽ കുറേ കാലമായിട്ട് വിളിക്കാതിരുന്നൊരു ഫ്രണ്ട് നമ്മളെ വിളിച്ചിട്ട് ചോദിക്കുകയാണ് നീ ഇപ്പം എന്തെടുക്കുകയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം, അല്ലെങ്കിൽ അവൻ എക്സ്പെക്റ്റ് ചെയ്യുന്ന മറുപടി ഫോൺ വിളിക്കുകയാണ് എന്നുള്ളതാണോ? അല്ല. പിന്നെയോ കറന്റ്ലി നമ്മൾ എന്താണ് ചെയ്യുന്നത് അല്ലേ, അത് എന്താണ്, അത് കുറച്ച് മുന്നേ ആരംഭിച്ചതായിരിക്കാം ആ ഒരു കാര്യം. അല്ലെങ്കിൽ നമ്മൾ എന്താണ് പഠിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ജോലി ചെയ്യുകയാണോ, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും വേറെ എന്തെങ്കിലും പ്രോജക്റ്റിലോ വല്ലോ വർക്ക് ചെയ്യുകയാണോ, ഇതായിരിക്കും അവൻ ഉദ്ദേശിക്കുന്നത്. അപ്പം അങ്ങനെ മുന്നേ തുടങ്ങിയ ഒരു കാര്യം പക്ഷേ ഇപ്പോഴെന്താണ് കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ, ഓക്കെ, അങ്ങനെയുള്ളൊരു സീരീസ് ഓഫ് ഇവൻറ്റിനെ സൂചിപ്പിക്കാൻ വേണ്ടി, സീരീസ് ഓഫ് ആക്ഷനെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസ് യൂസ് ചെയ്യാം. I am reading Hamlet എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ അത് ചെയ്തു അല്ലെങ്കിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അത് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഹാംലെറ്റ് വായിക്കുന്നു എന്നല്ല ഉദ്ദേശിക്കുന്നത്. അത് കറന്റ്ലി ഹാംലെറ്റ് വായിക്കുകയാണ് എന്നാണ് അവിടെ അർത്ഥമാക്കുന്നത്. I am currently taking guitar classes അല്ലേ, നീ ഇപ്പോൾ എന്തെടുക്കുന്നു, അല്ലെങ്കിൽ നീ ഇപ്പോൾ എന്താണ് ചെയ്യുന്നത്, ഞാനിപ്പോൾ ഗിത്താർ ക്ലാസ്സസ് ഒക്കെ എടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം at the time of speaking നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവൻ അവിടെ നിന്ന് ഗിത്താർ ക്ലാസ് എടുക്കുന്നു എന്നല്ല, അവനിപ്പം വർക്ക് ചെയ്യുന്നത് അല്ലെങ്കിൽ അവൻ്റെ ഇപ്പോഴത്തെ ജോലി എന്ന് പറയുന്നത് ഗിത്താറിൻ്റെ ക്ലാസ് എടുക്കുകയാണ്. ഓക്കെ, അപ്പം നമ്മൾ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു. ഏതൊക്കെയാണ്? സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തുള്ള ആ പ്രോഗ്രസ് ചെയ്യുന്ന കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസ് ഉപയോഗിക്കും. അതേപോലെ ഫ്യൂച്ചറിലെ കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസ് ഉപയോഗിക്കും. പിന്നീട് ഒരു സീരീസ് ഓഫ് ഇവൻറ്റ്സ് അല്ലേ, repeated over a period of time, അതേപോലെ ഒരു series of action which is repeated over a period of time അല്ലേ, അത് പറയാൻ വേണ്ടിയിട്ടും എന്ത് ചെയ്യാറുണ്ട്, നമ്മൾ പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസ് ഉപയോഗിക്കാറുണ്ട്. പിന്നീട് നമ്മൾ സിമ്പിൾ പ്രസൻറ്റ് ടെൻസ് പഠിച്ചപ്പോൾ കുറേ സിഗ്നൽ വേർഡ്സ് പറഞ്ഞിരുന്നു, കുറേ ടൈം ഇൻഡിക്കേറ്റേഴ്സ് പറഞ്ഞിരുന്നു അല്ലേ. Usually, generally, everyday, occasionally, rarely തുടങ്ങി കുറച്ച് ടൈം ഇൻഡിക്കേറ്റേഴ്സിനെ കുറിച്ച് പഠിച്ചിരുന്നു. അപ്പോൾ അതേ കുറച്ച് സിഗ്നൽ വേർഡ്സ് പഠിച്ചിരുന്നു. അതേപോലെ തന്നെ പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസിലും കുറച്ച് വേർഡ്സ് പഠിക്കാനുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നോക്കാം. Now, right now, at present, at this moment, still, today, this month, this morning, this morning or this afternoon or this evening, continually, constantly, ഇങ്ങനെയുള്ള വേർഡ്സ് ഒക്കെ വന്നു കഴിഞ്ഞാലും നമ്മൾ ഏതാണ് ഉപയോഗിക്കുന്നത്? പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസ് ആണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഏതൊക്കെയാണ്?
നൗ അല്ലേ, right now, at present, at this moment, still, today, this month, this morning or this afternoon, അല്ലെങ്കിൽ this evening, continually, constantly, ഇതൊക്കെ വന്നു കഴിഞ്ഞാലും സിമ്പിൾ പ്രസൻറ്റ് വന്നു കഴിഞ്ഞാലും പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസ് ആണ് യൂസ് ചെയ്യുന്നത്. Okay, example, I am going to the cinema tonight. Okay, I am going to the cinema tonight, present continuous ടെൻസിലാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസിനെ കുറിച്ച് എന്തൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞത്? പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഒരു കണ്ടിന്യൂസ് ഫോമിലുള്ള ഒരു ടെൻസ് ആണ് അല്ലേ? കണ്ടിന്യൂസ് ആണ്, എന്തോ ഒരു ആക്ഷൻ എന്ത് ചെയ്യാണ്, പ്രോഗ്രസ് ചെയ്യുകയാണ്. ഓക്കെ, അപ്പോൾ ഈ പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസിൻ്റെ സ്ട്രക്ചർ എങ്ങനെയാണ് വരിക? സബ്ജക്റ്റ് അല്ലേ, ആദ്യം സബ്ജക്റ്റ്, എന്നിട്ട് ഈ സബ്ജക്റ്റ് സിംഗുലർ ആണോ പ്ലൂറൽ ആണോ എന്നനുസരിച്ച് ബാക്കി ഓക്സിലറി വേർബ്, മെയിൻ വേർബ് വരും അല്ലേ? സബ്ജക്റ്റ് സിംഗുലർ ആണെങ്കിൽ is plus ING form, subject plural ആണെങ്കിൽ are plus ING form, ഇനി ഐ ആണ് സബ്ജക്റ്റ് എങ്കിൽ am plus ING form, ഇങ്ങനെയാണ് വരുന്നത്. ഓക്കെ, ഇനി ഈ കണ്ടിന്യൂസ് ടെൻസ് എന്തായാലും ING ഫോമിലായിരിക്കും. സോ ഹെൽപ്പിംഗ് വേർബ്സ് വേണമെന്ന് കൂടി ഓർത്ത് വെക്കുക. ഇനി ഈ പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസ് എപ്പോഴൊക്കെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്? ആദ്യത്തേത് പറഞ്ഞു അല്ലേ, നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ at the time of speaking എന്താണോ പ്രോഗ്രസ് ചെയ്യുന്നത്, എന്താണോ അവിടെ ഹാപ്പൻ ചെയ്യുന്നത്, അതിനെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ട്. ഞാനിപ്പോൾ ഇംഗ്ലീഷ് ടെൻസ് പഠിപ്പിക്കുകയാണ്. Okay, I am teaching you English grammar, English tenses. Okay, and പിന്നീട് എന്താ, it's raining now, ഇപ്പോൾ മഴ പെയ്യുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസ് യൂസ് ചെയ്യും. ഇനി പിന്നീട് എന്താ യൂസ് പറഞ്ഞത്? Future actions. Simple present tense പഠിച്ചതുപോലെ തന്നെ ഫ്യൂച്ചർ ആക്ഷൻസിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടും പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസ് യൂസ് ചെയ്യാൻ പറ്റും. The Prime Minister is visiting Kerala next month. Okay, next month Prime Minister Keralam visit ചെയ്യുകയാണ്. ഓക്കെ, അടുത്തത് പറഞ്ഞത് എന്താണ്? നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതല്ല, ആ ഒരു കാര്യമല്ല സംഭവിക്കുന്നതെങ്കിലും ഒരു series of events which is repeated over a period of time അല്ലേ, അതിന് മുമ്പേ തുടങ്ങി അതെന്നാൽ ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുകയാണ്. നീ ഇപ്പോൾ എന്ത് ചെയ്യാണ്? ഞാനിപ്പോൾ PhD ചെയ്യുകയാണ് അല്ലേ. അപ്പോൾ അതായത് അവൻ അവിടെ ഇരുന്നിട്ട് അന്നേരം PhD ചെയ്യുന്നു എന്നാണോ അതിൻ്റെ ഉത്തരം, എന്നാണോ അതിൻ്റെ അർത്ഥം? അല്ല, ഞാനിപ്പോൾ PhD ചെയ്യുകയാണെന്ന് പറഞ്ഞാൽ കറൻ്റ്ലി ഞാൻ PhD ചെയ്യുകയാണ്. ഓക്കെ, അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നമുക്ക് പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസ് യൂസ് ചെയ്യാം. പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസിലാണ് ഒരു സെൻറ്റൻസ് എന്ന് നമുക്ക് എങ്ങനെയാണ് മനസ്സിലാവുക? കുറേ ടൈം ഇൻഡിക്കേറ്റേഴ്സ് ഉണ്ട് അല്ലേ, കുറേ സിഗ്നൽ വേർഡ്സ് ഉണ്ട്. അപ്പോൾ ഈ വേർഡ്സ് ഒക്കെ കണ്ടു കഴിഞ്ഞാലും അത് പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസിലാണെന്ന് മനസ്സിലാക്കാം. നമ്മളിപ്പോൾ രണ്ട് ടെൻസ് പഠിച്ചു, സിമ്പിൾ പ്രസൻറ്റ് ടെൻസും പഠിച്ചു, പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസും പഠിച്ചു അല്ലേ. റീഡ് എന്ന് പറയുന്നൊരു വേർബ് എടുക്കുകയാണെങ്കിൽ പ്രസൻറ്റ് ടെൻസിൽ അതിൻ്റെ അർത്ഥം എങ്ങനെ വരും? എഴുതുന്നു അല്ലെങ്കിൽ എഴുതാറുണ്ടെന്ന് പറയും. കണ്ടിന്യൂസ് ടെൻസ്, പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസിൽ എങ്ങനെയാണ് നമ്മളത് ഉദ്ദേശിക്കുന്നത്? എഴുതുകയാണ്. ഓക്കെ, എഴുതുകയാണ്. ഓക്കെ, അപ്പോൾ ഇനി ഇതുമായി ബന്ധപ്പെട്ട് PSC മുൻപ് ചോദിച്ചിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്, നമുക്കതൊന്ന് നോക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Which sentence is an example of a present continuous tense? ഏതാണ് പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസിൻ്റെ എക്സാമ്പിൾ താഴെ തന്നിട്ടുള്ളത്? ഓക്കെ, ഓപ്ഷൻസ് നോക്കാം.
Manju writes a poem, Manju is writing a poem, Manju has writing a poem, Manju writing a poem. അപ്പോൾ ഓപ്ഷൻസ് നോക്കുകയാണെങ്കിൽ ആദ്യത്തെ ഓപ്ഷൻ നമ്മൾ എടുത്ത് നോക്കാം. Manju writes a poem. Present continuous tense ആണല്ലോ നമ്മുടെ ക്വസ്റ്റ്യൻ. ഓക്കെ, പ്രസൻറ്റ് കണ്ടിന്യൂസ് എന്നുള്ളൊരു വേർഡ് കേൾക്കുമ്പോൾ തന്നെ ING form ഓർക്കുക. ഓക്കെ, കണ്ടിന്യൂസ്, പെർഫെക്റ്റ് കണ്ടിന്യൂസ് വരുന്നുണ്ട്, അവിടെയും ING form ഉണ്ട്. രണ്ടിലും ഓക്സിലറി വേർബ്സ് ആണ് എന്ത് ചെയ്യുന്നത്, വ്യത്യാസം വരുന്നത്. അപ്പം കണ്ടിന്യൂസ് വന്നു, ഇവിടെ കണ്ടിന്യൂസ് ടെൻസിലാണോ? അല്ല അല്ലേ? അപ്പോൾ അത് പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസിലല്ല. വെറുതെ ഒന്ന് നമുക്ക് നോക്കാം, നമ്മൾ പഠിച്ച ഏതെങ്കിലും ആണോ എന്ന് നോക്കാം. റൈറ്റ്സ് അല്ലേ, writes does plus root verb ആണ്, സിമ്പിൾ പ്രസൻറ്റ് ടെൻസ് ആണ്. അടുത്തത് നോക്കാം, Manju is writing a poem അല്ലേ, is plus ING form നമ്മുടെ റൂൾ പ്രകാരമുള്ളതാണല്ലോ. സോ നമ്മുടെ ഉത്തരം ഏതായിരിക്കും? ഓപ്ഷൻ ബി ആയിരിക്കും. അടുത്തത് വെറുതെ ഒന്ന് നോക്കാം, Manju has writing a poem, grammatically തെറ്റാണ്. മഞ്ജു റൈറ്റിംഗ് എ പോയം, ഇതും തെറ്റാണ്. നമ്മളിൽ പലരും എഴുതാറുള്ളൊരു കാര്യമാണ് ING form സബ്ജക്റ്റിൻ്റെ കൂടെ ഉപയോഗിക്കുന്നത് അല്ലേ. ING ഫോമിന് ഒറ്റയ്ക്ക് നിൽക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. ING ഫോമിന് എപ്പോഴും സഹായത്തിന് ഇപ്പുറത്തൊരാൾ വേണം, ഓക്സിലറി വേർബ് വേണം. സോ സബ്ജക്റ്റിൻ്റെ കൂടെ ING form വെറുതെ നിൽക്കില്ല. ഈ സെൻറ്റൻസും തെറ്റാണ്, ഗ്രമാറ്റിക്കലി ഇൻകറക്റ്റ് ആണ്. ഓപ്ഷൻ സിയും ആൻഡ് ഓപ്ഷൻ ഡിയും. ഓക്കെ, ഇത് നമുക്കിനിയും പഠിക്കാൻ പോകുന്ന ഒരെണ്ണമാണ്. ഇവിടെ വേർബിൻ്റെ V3 ഫോമാണ് വരേണ്ടത്. നമുക്ക് വേണ്ടുന്ന ഉത്തരം കിട്ടി, ഏതാണ്? ഓപ്ഷൻ ബി ആണ് അല്ലേ. Manju is writing a poem. ഇവിടെ മഞ്ജുവിന് പകരം ഒരു പ്ലൂറൽ സബ്ജക്റ്റ് ആണെങ്കിൽ എങ്ങനെ വരും? മഞ്ജു പ്ലൂറൽ സബ്ജക്റ്റ് ആണെങ്കിൽ എങ്ങനെ വരും? ദേ ആണെങ്കിൽ എങ്ങനെ വരും? They are writing a poem. I ആണെങ്കിൽ എങ്ങനെ വരും? I am writing a poem. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Every day I walk to school but today I dash by bus. Every day I walk to school but today I dash by bus. Options നോക്കാം. I am going, go, went, going. Okay, every day I walk to school. പഠിച്ച എന്തെങ്കിലും കാര്യമായിട്ട് ബന്ധം തോന്നുന്നുണ്ടോ? ആ, എവറി ഡേ അല്ലേ? എവറി ഡേ എല്ലാ ദിവസവും ഞാൻ സ്കൂളിൽ പോകും. Every day I walk to school, എല്ലാ ദിവസവും ഞാൻ നടന്നാണ് സ്കൂളിൽ പോകുന്നത്. പക്ഷേ ഇന്ന് ഞാൻ എങ്ങനെയാണ് പോകുന്നത്? ഞാൻ ബസ്സിലാണ് പോകുന്നത്. ഓക്കെ, എല്ലാ ദിവസവും ഞാൻ നടന്നാണ് പോകുന്നത്, എല്ലാ ദിവസവും ഞാൻ നടന്നു പോകുന്നു. പക്ഷെ ഇന്ന് ഞാൻ എങ്ങനെ പോകുന്നു? ബസ്സിലാണ് പോകുന്നത്. സോ ഇവിടെ ഒരു ടൈം ഇൻഡിക്കേറ്റർ ഉണ്ടല്ലേ, ടുഡേ. ടുഡേ വന്നതുകൊണ്ട് ബാക്കിയുള്ള ഫോം ഏതിലായിരിക്കണം? കണ്ടിന്യൂസ് ടെൻസിലായിരിക്കണം അല്ലേ? കണ്ടിന്യൂസ് ടെൻസിലായിരിക്കണം. സോ സബ്ജക്റ്റ് ഇവിടെ ഐ ആയതുകൊണ്ട് നമ്മുടെ ഉത്തരം ഏതായിരിക്കും? ഐയുടെ കൂടെ ഏതാണ് വരുന്നത്? ആം ഗോയിങ് ആണ് വരുന്നത്. നമ്മുടെ ഉത്തരം ഇവിടുത്തെ ഓപ്ഷൻ എ ആണ്. നമ്മുടെ ഉത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ്, I am going. ഇനി വെറുതെ ഇങ്ങോട്ടൊന്ന് നോക്കാം, നമ്മൾ പഠിച്ചിട്ടുള്ളൊരു കാര്യമായതുകൊണ്ട് പറയാണ്. എവറി ഡേ, എവറി ഡേ നമ്മൾ എല്ലാ ദിവസത്തെയും കാര്യം പറയാൻ വേണ്ടിയിട്ട് ഏത് ടെൻസാണ് യൂസ് ചെയ്യുന്നത്? ആ, I walk to school അല്ലേ? ഇവിടെ സിമ്പിൾ പ്രസൻറ്റ് ടെൻസിലും അവിടെ സെക്കൻഡ് പാർട്ട് വരുമ്പം പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസിലും. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. George cultivated vegetables on large scale last year, but this year he dash. Okay, George cultivated vegetables on large scale last year. കഴിഞ്ഞ വർഷം വളരെ വൻതോതിൽ തന്നെ ജോർജ് വെജിറ്റബിൾസ് ഒക്കെ കൾട്ടിവേറ്റ് ചെയ്തു. പക്ഷേ ഈ വർഷം, ബട്ട് this year, ഏതാണ് ഇവിടെ ടൈം ഇൻഡിക്കേറ്റർ? ഈ വർഷം. ഓക്കെ, ബാക്കി ഓപ്ഷൻസ് നോക്കാം. He was not grew any. Okay, ഇത് ഗ്രാമാറ്റിക്കലി തന്നെ ഇൻകറക്റ്റ് ആണ്. Is not growing any, was not growing any, is not grow any. ഈ വർഷത്തെ കാര്യമാണ് പറയുന്നത് അല്ലേ? പക്ഷേ ഈ വർഷം എന്ത് ചെയ്യാണ്? നമ്മൾ പഠിച്ചിട്ടുണ്ട്, നമ്മുടെ ടൈം ഇൻഡിക്കേറ്റർ അവിടെ this year തന്നിട്ടുണ്ട് അല്ലേ? ഏതായിരിക്കും വരേണ്ടത്? കണ്ടിന്യൂസ് ടെൻസ് ആണ് വരേണ്ടത്. ഓപ്ഷൻ ബി ആണ്. But this year he is not growing any. കഴിഞ്ഞ വർഷം വൻതോതിൽ കൃഷി ചെയ്തു, കൾട്ടിവേറ്റ് ചെയ്തു, പക്ഷേ ഈ വർഷം അങ്ങനെ ചെയ്യുന്നില്ല. ഓക്കെ, അപ്പം കണ്ടിന്യൂസ് ടെൻസിലാണ്. But this year he is not growing any. Okay, ബാക്കി ഓപ്ഷൻസ് ഇത് ഗ്രാമാറ്റിക്കലി ഇൻകറക്റ്റ് ആണ്. ഇത് പാസ്റ്റ് ടെൻസിലാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, ഇതും തെറ്റാണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Don't disturb me, I dash. എന്നെ ഡിസ്റ്റർബ് ചെയ്യരുത്, ഞാൻ. ഓക്കെ, ബാക്കി ഞാൻ പറയാണ്, ഞാനപ്പോൾ എന്തോ ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കുമല്ലോ അല്ലേ? Don't disturb me, I dash, I dash have been reading, was reading, will be reading, am reading. അപ്പം എന്നെ ഡിസ്റ്റർബ് ചെയ്യരുത്. So at the time of speaking ഞാൻ എന്തോ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ? Don't disturb me. So present continuous tense ആണ് വരേണ്ടത്. ഏതായിരിക്കും നമ്മുടെ ഓപ്ഷൻ വരിക? I am reading അല്ലേ? I am reading. Okay, I am reading. എന്നെ ഡിസ്റ്റർബ് ചെയ്യരുത്, ഞാൻ വായിക്കുകയാണ്. സോ I ആണ് വന്നിരിക്കുന്നത്. I am reading. Clear ആയോ? My mother usually cooks food in the morning, but today she dash in the evening. My mother usually cooks food in the morning, but today she dash in the evening. പതിവായി അമ്മ കുക്ക് ചെയ്യാറുള്ളത് എപ്പോഴാണ്? രാവിലെയാണ്. പക്ഷേ ഇന്ന്, ഇന്നത്തെ കാര്യമാണ് ചോദിക്കുന്നത് അല്ലേ? പക്ഷേ ഇന്ന് today she dash in the evening. Okay, today എന്ന് പറയുന്നൊരു ടൈം ഇൻഡിക്കേറ്റർ വന്നു. ഇന്നത്തെ കാര്യമാണ് പറയുന്നത് അല്ലേ? പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസിലാണ്. ഇതിനകത്തിൽ ഏതാണ് വരിക? She, option C ആണ്. She is cooking. Singular subject ആണ് ഷീ, അതുകൊണ്ട് is plus ING form. Okay, അപ്പൊ ഇവിടെ യൂഷ്വലി വന്നതുകൊണ്ട് സിമ്പിൾ പ്രസന്റ് ടെൻസ്. യൂഷ്വലി എന്ന് പറയുന്നത് ഒരു സിമ്പിൾ പ്രസന്റ് ടെൻസിന്റെ ഒരു ഇൻഡിക്കേറ്റർ ആണ്, ഒരു കീവേഡ് ആണ്. ഓക്കെ, യൂഷ്വലി അവൾ പതിവായി, അമ്മ പതിവായി രാവിലെയാണ് കുക്ക് ചെയ്യാറുള്ളത്. പക്ഷെ ഇന്ന് എന്ത് ചെയ്യാണ്? ഇന്ന് വൈകിട്ടാണ് കുക്ക് ചെയ്യുന്നത്. ഓക്കെ, വൈകിട്ടാണ് കുക്ക് ചെയ്യുന്നത്. സോ ഇവിടെ ഫസ്റ്റ് പാർട്ട് എന്ന് പറയുന്നത് സിമ്പിൾ പ്രസന്റ് ടെൻസിലാണ്, ആൻഡ് സെക്കൻഡ് പാർട്ട് എന്ന് പറയുന്നത് പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസിലാണ്. ഓക്കെ, ടുഡേ എന്ന് പറയുന്നത് ഓർത്ത് വെക്കുക.
അടുത്തത് നോക്കാം. The newspaper dash on the table. Newspaper ടേബിളിൽ കിടക്കുകയാണ്. ഏത് വരും? Is lying, have been lying, are lying, none. ഏതാണ് വരിക? The news paper എന്ന് പറയുന്നത് സിംഗുലർ സബ്ജക്റ്റ് ആണ് അല്ലേ? സിംഗുലർ സബ്ജക്റ്റ് ആണ്. കണ്ടിന്യൂസ് ടെൻസിലാണെന്ന് ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കി. സോ ഏത് വരും? Is lying on the table. Newspaper ടേബിളിൽ കിടക്കുകയാണ്. ഇവിടെ ഒരു സംശയം വരായിരിക്കും ചിലർക്കും, എന്തു have been lying അല്ലെങ്കിൽ പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് ഉപയോഗിച്ചുകൂടെ? അതിൻ്റെ അർത്ഥം എങ്ങനെയാണ് വരുന്നതെന്ന് അറിയാമോ? ഓക്കെ, ഇപ്പം ഇത് കിടക്കുക എന്നുള്ള ഒരു വേർബാണ് പറയുന്നതെങ്കിൽ കിടന്നുകൊണ്ടിരിക്കുകയാണ്. അത്രയും കോംപ്ലിക്കേറ്റഡ് ആയിട്ട് നമ്മൾ പറയാറില്ല അല്ലേ? അല്ലെങ്കിൽ അങ്ങനെ പറയാറുള്ള ഒരു സന്ദർഭം വരും. എപ്പോഴാണ്? നേരത്തെ ആരംഭിച്ച് അല്ലെങ്കിൽ വർഷങ്ങൾക്ക് മുമ്പേ ആരംഭിച്ച് ഇപ്പോഴും ഞാനത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ പറയുമ്പോൾ, അങ്ങനെ ഒരു ടൈം പീരീഡൊക്കെ പറയുമ്പോൾ നമ്മളത് പറയാറുണ്ട്. ഓക്കെ, അത് നമുക്ക് പ്രസൻറ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് പഠിക്കുമ്പോൾ പറയാം. അപ്പം ഇതങ്ങനെയൊന്നും വേണ്ട. എന്താ, ന്യൂസ് പേപ്പർ ടേബിളിൽ കിടക്കുകയാണ് എന്നല്ല നമ്മൾ പറയാറുള്ളൂ. കിടന്നുകൊണ്ടിരിക്കുകയാണ്, അതായത് പണ്ട് അങ്ങനെയൊന്നും നമ്മൾ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് പറയാറില്ല. So the newspaper singular ആയതുകൊണ്ട് the newspaper is lying on the table. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Leave me alone, I dash. നേരത്തെ don't disturb me എന്ന് പറഞ്ഞ അതേ പാർട്ട് അതേപോലെ തന്നെയാണ്. ലീവ് മീ അലോൺ, എന്നെ വെറുതെ വിടൂ. ഞാൻ ഓക്കെ, ബാക്കി പാർട്ട് എന്താണ്? ഞാനപ്പോൾ എന്തോ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ? I work, I have worked, I was working, I am working. ഞാൻ വർക്ക് ചെയ്യുന്നു, ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്, ഞാൻ വർക്ക് ചെയ്യുകയായിരുന്നു, ഞാൻ വർക്ക് ചെയ്യുകയാണ്. അപ്പോൾ ഏതായിരിക്കും വരിക? എന്നെ വെറുതെ വിടൂ, ലീവ് മീ അലോൺ, ഞാൻ വർക്ക് ചെയ്യുകയാണ് അല്ലേ? അങ്ങനെയല്ലേ നമ്മൾ പറയാറുള്ളൂ. സോ നമ്മുടെ ഓപ്ഷൻ ഏതായിരിക്കും? ഓപ്ഷൻ ഡി ആയിരിക്കും. ഐ വന്നതുകൊണ്ട് am plus ING form. Okay, അടുത്തത് Seema and Sita dash now. Okay, ഇവിടെ ഒരു ടൈം ഇൻഡിക്കേറ്റർ ഉണ്ട്. നമ്മൾ പറഞ്ഞ നൗ അല്ലേ? നൗ എന്ന് പറഞ്ഞൊരു ടൈം ഇൻഡിക്കേറ്റർ ഉണ്ട്. കണ്ടിന്യൂസ് ടെൻസ് വേണമല്ലോ. Seema and Sita dash now. Slept, were sleeping, had slept, are sleeping. Okay, ഉറങ്ങി, ഉറങ്ങുകയായിരുന്നു, ഉറങ്ങിയിട്ടുണ്ടായിരുന്നു, ഉറങ്ങുകയാണ്. സീമയും സീതയും ഇപ്പോൾ എന്താണ് വരേണ്ടത്? ഉറങ്ങുകയാണ്. ഓക്കെ, ഉറങ്ങുകയാണ്. അപ്പോൾ ഏതാണ് വരുന്നത്? രണ്ടു പേരുടെ കാര്യമല്ലേ പറയുന്നത്? സീമയുണ്ട്, സീതയുണ്ട് അല്ലേ? സീമയും സീതയുണ്ട്. സോ നമ്മുടെ ഓപ്ഷൻ ഏതായിരിക്കും? ഓപ്ഷൻ ഡി ആണ്. Seema and Sita are sleeping. രണ്ടുപേരുടെ കാര്യമാണ് പറയുന്നത്. സോ പ്ലൂറലായിട്ട് എടുക്കുക. പ്ലൂറൽ സബ്ജക്റ്റ് വരുമ്പോൾ are plus ING ഫോമാണ് വരുന്നത്. അടുത്തത് നോക്കാം. We cannot go out now because it dash. ഇപ്പം നമുക്ക് പുറത്തേക്ക് ഇറങ്ങാൻ കഴിയുകയില്ല, കാരണം ഇപ്പം പുറത്തെന്തോ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ? പുറത്തെന്തോ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം it will be raining, it was raining, it is raining, it had been raining. Okay, it will be raining, വരാൻ പോകുന്ന കാര്യം പറയണ്ടല്ലോ. ഓക്കെ, it was raining, നേരത്തെ മഴ പെയ്യുകയായിരുന്നുവെങ്കിൽ ഇപ്പം പുറത്തിറങ്ങിയ പ്രശ്നമൊന്നുമില്ല. സോ ഫ്യൂച്ചറും അല്ല പാസ്റ്റുമല്ല. It is raining, ഇപ്പം മഴ പെയ്യുകയാണ്, അതുകൊണ്ടാണ് എന്ത് ചെയ്യേണ്ടത്? ഇപ്പം പുറത്തേക്ക് ഇറങ്ങരുതെന്ന് പറയുന്നത് അല്ലേ? ഇവിടെയും എന്തുണ്ട്? ഒരു ടൈം ഇൻഡിക്കേറ്റർ ഉണ്ട്. ഇപ്പോൾ നമുക്ക് പുറത്തേക്ക് ഇറങ്ങാൻ കഴിയില്ല, കാരണം ഇപ്പോൾ മഴ പെയ്യുകയാണ് അല്ലേ? അറ്റ് പ്രസൻറ്റ് എന്ത് ചെയ്യാണ്? മഴ പെയ്യുകയാണ്. സോ ഏതായിരിക്കും നമ്മുടെ ഉത്തരം വരിക? ഓപ്ഷൻ സി ആണ് വരിക. ഓക്കെ, ഓപ്ഷൻ സി ആണ്, it's raining now. Okay, ഇത് ഹാഡ് ബീൻ റെയിനിങ് ആണെങ്കിലും പാസ്റ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് ആണ്. അതൊന്നും നമുക്കിവിടെ ആവശ്യമില്ല. നമ്മുടെ ഉത്തരം എന്ന് പറയുന്നത് ഏതാണ്? ഓപ്ഷൻ സി ആണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. I can meet you tomorrow afternoon. Okay, I dash now. I can meet you tomorrow afternoon. I dash now. എനിക്ക് നിന്നെ നാളെ ഉച്ചയ്ക്ക് കാണാൻ കഴിയും. ഇപ്പം ഞാൻ എന്താ ചെയ്യണം? ഇപ്പം ഞാൻ എന്തോ തിരക്കിലാണ്. എന്താണ്? ഞാൻ എന്തോ ചെയ്യുകയാണ്. നോക്കാം. I am playing tennis now. I will play tennis now. Play tennis, play tennis. Okay, അപ്പോൾ ഇപ്പോഴത്തെ കാര്യമല്ലേ, എനിക്ക് നാളെ നിന്നെ കാണാൻ കഴിയും. ഇപ്പോൾ ഞാൻ എന്തോ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ? At the time of speaking ഞാൻ എന്തോ ചെയ്യുകയാണ്, അതല്ലേ പറയുന്നത്? ഏതായിരിക്കും? കണ്ടിന്യൂസ് ടെൻസ് ആണ്. I subject വന്നതുകൊണ്ട് ഏതായിരിക്കും നമ്മുടെ ഉത്തരം എന്ന് പറയുന്നത്? കണ്ടിന്യൂസ് ടെൻസ് ആണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. സോ ഏതായിരിക്കും ഉത്തരം എന്ന് പറയുന്നത്? ഓപ്ഷൻ എ ആണ് അല്ലേ? I am playing tennis now. ഇപ്പോൾ ഞാൻ ടെന്നീസ് കളിക്കുകയാണ്. Okay, I will play tennis now എന്ന് പറയുമോ? തെറ്റാണ് അല്ലേ? നൗ എന്ന് വന്നതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ കാര്യമാണ് പറയുന്നത്. പ്ലേ ടെന്നീസ് കളിക്കുന്നു എന്നല്ല, നൗ വന്നതുകൊണ്ട് നമ്മുടെ പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസ് ആണ് വരുന്നത്. ഓപ്ഷൻ ഡി എന്ന് പറയുന്നത് സിമ്പിൾ പാസ്റ്റ് ആണ്. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ കണ്ടത് പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസിൽ നിന്നും സെലക്റ്റഡ് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. PSC ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഇതെല്ലാം നമ്മളിപ്പോൾ കണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ക്ലാസ് മനസ്സിലായി എന്ന് കരുതുന്നു. അപ്പോൾ നമ്മൾ രണ്ട് ടെൻസ് പഠിച്ചിട്ടുണ്ട്, സിമ്പിൾ പ്രസൻറ്റ് ടെൻസും പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസും. വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെയാണ് എടുത്തത്. ഈ ഒരു പാർട്ടിൽ നിന്ന് എന്തൊക്കെ ക്വസ്റ്റ്യൻസ് വരാൻ ചാൻസ് ഉണ്ടെന്നൊക്കെ പറഞ്ഞു, എങ്ങനെയൊക്കെ നമുക്ക് ടെൻസ് ഐഡൻറ്റിഫൈ ചെയ്യാമെന്ന് പറഞ്ഞു, എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു. Okay, thank you.